വളരെ വേദനയോടുകൂടിയുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. നടൻ വിജയകാന്തിന്റെ മരണം തമിഴ്നാട്ടിൽ ആർക്കും താങ്ങാൻ പറ്റാത്തൊന്നു തന്നെയാണ്. സിനിമയിൽ ശോഭിച്ചെങ്കിലും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരുപാട് താരങ്ങളും ആരാധകരും അദ്ദേഹത്തെ ആരാധനയോടുകൂടിയാണ് നോക്കുന്നത്. അന്തരിച്ച നടനും DMK സ്ഥാപകനുമായ വിജയകാന്തിന്റെ ഭൗതിക ദേഹത്തിൽ ആദരാഞ്ജലികളുമായി നടൻ vijay എത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാണ്. മനംനൊന്ത് ഏറെ വിഷമത്തോടുകൂടി കണ്ണു നിറഞ്ഞുകൊണ്ടാണ് അവസാനമായി vijay ക്യാപ്റ്റൻ vijayakanthിനെ കാണാനെത്തിയത്. പ്രിയപ്പെട്ട ഒരാൾ വിട പറയുന്നതിന്റെ വേദന വിജയുടെ മുഖത്ത് നിന്ന് തന്നെ കാണാമായിരുന്നു. വിജയുടെ തുടക്കകാലം vijayakanth സിനിമയ്ക്കൊപ്പമായിരുന്നു വിജയുടെ വളർച്ച. വിജയകാന്തിനൊപ്പമായിരുന്നു രണ്ടാമത്തെ ചിത്രം vijay വേഷമിട്ടത്. എന്നാൽ ഇന്നലെ വിജയ്ക്ക് നടന്ന ഒരു അപമാനകരമായ ഒരു സംഭവമാണ് ആളുകളെയും ആരാധകരെയും വളരെയധികം വേദനിപ്പിച്ചത്. ദളപതി വിജയ്ക്ക് നേരെ ഇന്നലെ ആ ഒരു സംഭവ സമയത്ത് ചെരുപ്പേറ് നടത്തുകയായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് vijay കാറിലേക്ക് പോവുകയായിരുന്നു. ഈ അവസരത്തിലാണ് ആരോ നടന് നേരെ ചെരുപ്പേറ് നടത്തിയിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയാണ്. ആരാണ് ഇതിന് പിന്നിലെന്ന കാര്യത്തിൽ ഒട്ടും വ്യക്തതയല്ല. vijay ആരാധകരെയും ഇത് വല്ലാതെ വേദനിപ്പിക്കുകയും ചൊടിപ്പിച്ചിരിക്കുകയുമാണ്. തങ്ങളുടെ ദളപതി വിജയുടെ നേരിൽ ചെരുപ്പേറ് നടത്തിയവനെ കൈ കിട്ടിയാൽ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമന്റുമായി തന്നു. കൂടാതെ ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ഇപ്രകാരമാണോ പെരുമാറേണ്ടത്, അതും ഇങ്ങനെ ഒരു അവസ്ഥയിലെന്നും ഒരുപാട് സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും പോലും ഇപ്പോൾ ഇടപെടലുകൾ നടത്തിയിരിക്കുകയാണ്.